ഗൈസ്, ഇപ്പൊ എന്റെ ഫോണ് നമുക്ക് കുറച്ച് നേരത്തേക്ക് കിട്ടിയതാണ്. അപ്പൊ നമ്മളത് മാക്സിമം മുതലെടുക്കാം. നമ്മളെ കൂടെ നമ്മളിപ്പോ ഏതോ പാലത്തിന്റെ അടി കൂടിയാണ് നടക്കുന്നത്.
ഏതോ പാലല്ല, കൂളിമാട് പാലം.
ആ കൂളിമാട് പാലത്തിന്റെ അടി കൂടെ നമ്മളെ കൂടെ ഇപ്പുണ്ട്. പിന്നെ കണ്ടല്ലോ. ഓക്കെ, Alloos ഉണ്ട്, ബാക്കിൽ ഉമ്മ ഉണ്ട്, Diya ഉണ്ട്,
അല്ലൂസിന്റെ ഒരു vlog ഉണ്ടല്ലോ, അതെന്തൊക്കെയാ Alloos ഒഴിവാക്കിയോ?
മുമ്പിലൊരാൾ നടക്കുന്നത്. പിന്നെ അതാ നമ്മളെ മാമുണ്ട്. അപ്പൊ നമ്മൾ പാലത്തിൽ കൂടെ നടന്ന് പുഴയിലേക്ക് പോവാണ്. ഇപ്പൊ നമ്മൾ പൊറാട്ട തിന്നതിനോട് പള്ള ഫുള്ളാണ്. അപ്പൊ ഒന്ന് നടന്ന് ഒക്കെ ദഹിപ്പിക്കാമെന്ന് വിചാരിച്ചു. എന്നാ നമുക്ക് Payasam കുടിക്കാനുള്ള സ്ഥലം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് നമ്മളിങ്ങനെ നടക്കാട്ടോ.
തോണി രണ്ട് തോണിയതാ.
വീഡിയോ രണ്ട് തോണികളാണ് ഇപ്പോൾ നമ്മുടെ മുമ്പിലൂടെ പോകുന്നത്. നല്ലൊരു
ചെറുപ്പത്തിലുണ്ട്.
പ്രകൃതി രമണീയത നിറഞ്ഞ ഒരു തോണിയിൽ എത്ര ആൾക്കാരെ പോണ കണ്ടോ.
രമണിയോ?
പ്രകൃതി വത്സലാണ്, പ്രകൃതി രമണി.
ഒരു തോണിയിൽ നാലാൾക്കാരാണ് ഗൈസ് പോകുന്നത്. കണ്ടു ഗൈസ്,
എമ്മാതിരി വ്ളോഗാണ് ചെയ്യണത് Ziya. Ziya
പറഞ്ഞോട്.
നടന്നുകൊണ്ടിരിക്കുകയാണ് കൂളിമാട് പാലത്തിന്റെ താഴെയിലൂടെ. അപ്പോൾ നടന്നുകൊണ്ടിരിക്കെ അല്ലൂസിനെയും ദിയനെയും കാണാണ്ടായി.
ഇന്ന് 25-ആ?
അല്ലൂസും Diya ഇടയിൽ കാണിച്ചു കേട്ടോ.
25. ഞാനൊരു
ആ ഓ ഇങ്ങനെ. അപ്പോൾ അല്ലൂസും ദിയും ഉണ്ട്, മണ്ടി വരുന്നു.
മണ്ടിയോ?
ആ ഓടി വരാ. അപ്പൊ Diya അവിടെ അല്ലൂസിനെ മാത്രം കാണില്ല. Alloos അവിടെ ഒളിച്ചിരിക്കണം, കാണിച്ചു തരാം. ഇത് തല കുത്താനാവും അപ്പൊ.
മറിച്ച് കട്ട് ചെയ്താ പോരെ?
കണ്ടോ Alloos പൈന അല്ലൂസിന്റെ കോമഡി.
അന്റെ കോമഡി തന്നെയാണ്.
ഇവിടെ ഒരു ഐസ്ക്രീം വിൽക്കുന്ന കാക്കണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് ഐസ്ക്രീം മേടിച്ച് തരില്ലാന്ന് പറയും. നല്ല വീട്, നല്ല വീട്. അങ്ങനെ നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ അതാ നടക്കുകയാണ്, നടന്നുകൊണ്ടിരിക്കുന്നു, തിരിയുന്നു, മറിക്കുന്നു.
ഇവിടുന്ന് പൊക്കത്തോട്ട് പോകാൻ കഴിയും.
ഓ മേമ ഫോണ് തോണ്ടി പോകുന്നു. ഇമ്മ കഥ വായിച്ചു പോകുന്നു.
കഥ
സോറി, അതൊന്നും ഇങ്ങനെ കാണിക്കാൻ പറ്റൂല.
അനങ്ങിയാല് കഥയുള്ളൂല്ലേ, വേറെ പണിയൊന്നും എടുക്കണ കാണൂല, കഥ വായിക്കുന്ന മാത്രം.
അതെ, ഉമ്മ കഥ വായിച്ചു കൊണ്ടല്ലാണ്ട് നടക്കുന്നു. ഇനി നമ്മള് Payasam കുടിക്കാനാട്ടോ പോണേ.
പായസം
Payasam എന്ന് പറഞ്ഞാ എന്ത് പായസാ?
എന്തോ ഒരു പായസമാണ് നമ്മൾ Payasam.
എന്തോ പായസമല്ല, കൂൾ പായസം.
ആ കൂൾ പായസമാണ് കുടിക്കാൻ പോണത്.
കൂൺപൈസ ഇതുവരെയായിട്ട് കേട്ടില്ലല്ലോ.
നമ്മള് ഇനി കൂൾ പായസമാണ് കുടിക്കാൻ പോണത്. അപ്പൊ നമ്മള് കുടിക്കാൻ പോയിക്കൊണ്ട് കണ്ടു.
ഇതുവരെയായിട്ട് ഞാൻ കേട്ടില്ല.
ഇമ്മ കുടിച്ചിട്ട് ടേസ്റ്റ് ഉണ്ടോ?
ആലോചിക്കണ്ടല്ലോ.
നല്ല രസമുണ്ട്, മാങ്കോന്റെ രസമുണ്ട് കേട്ടോ.
ഞാൻ കുടിച്ചിട്ട് അഭിപ്രായം പറയൂ.
മാങ്ങന്റെ ടേസ്റ്റ് ഞാൻ വായിച്ചു പോയി
<laughs> വണ്ടിമേലും നമ്മള് വേറെ വണ്ടിമേലാട്ടോ പോണേ. അവിടെ ബാൻമേമ വണ്ടി ഓട്ടണേ. അങ്ങനെ നമ്മൾ യാത്ര തുടരാൻ പോവുകയാണ്.
സിയന്റെ ഊച്ചാണ്ടി ബ്ലോഗ്.
എല്ലാവർക്കും പൂച്ചാണ്ടി വ്ലോഗിലേക്ക് സ്വാഗതം. ഉമ്മ ഇവിടെ വണ്ടി എപ്പ എടുക്കും എപ്പ എടുക്കും ഇങ്ങനെ ആലോചിച്ച് നിക്കാണ്.
എന്ത് പൂച്ചാണ്ടി vlog?
ഇമ്മ വണ്ടി എപ്പ എടുക്കും എപ്പ എടുക്കും എന്നുള്ള ചിന്തയിൽ നിൽക്കുകയാണ്.
ഇനി നമുക്ക് നേരെ മാനാഞ്ചിറ പോവല്ലേ?
യെസ്, നമ്മൾ മാനാഞ്ചിറ പോകും.
അപ്പൊ നമ്മൾ അങ്ങനെ ഒരു ചിന്തയിലേക്ക് ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ നമ്മളിത് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
അപ്പൊ നമ്മൾ ഏകദേശം പുറത്തുള്ള
നമ്മളിപ്പോ കൂളിമാടുന്ന് വണ്ടി എടുത്ത് പിന്നെ ഓരെ കാത്തിക്കാണ്. ഓര് വന്നിട്ട് നമ്മക്ക് പോവാ.
പിന്നെ ഓൽക്ക് വഴി വെച്ച് പോയാലോ?
അവനെ ഓർക്ക് വയ്യ അറിയൂല ഗൈസ്. അപ്പൊ ഓർക്ക് വഴി തെറ്റുണ്ട്.
അതുകൊണ്ട് നമ്മള് പിന്നെ ഒരു ഓലൊരു വഴികാട്ടിയായി.
അതുകൊണ്ട് നമ്മൾ നടക്കുവാണ്. നിങ്ങൾ നമ്മളെ കാണാനുണ്ടാവില്ല ഇരുട്ടായതുകൊണ്ട് കേട്ടോ.
സൈലോജിക്കൽ.
പിന്നെ അവിടെ ഒരു ഹോസ്പിറ്റലുണ്ട്, ഞാൻ കാണിച്ചു തരാം.
എല്ലാരും കാണിച്ചിട്ടുണ്ട്.
ഓര് വരുന്നുണ്ട് ഗൈസ്. അതാ ഓര് വരുന്ന ഗൈസ്. അതാ ഓര് പോവുകയാണ് സുഹൃത്തുക്കളെ.
സ്പീഡ് നമുക്ക് സ്പീഡ് പോവാം.
ഓര് പോവുകയാണ്. അപ്പൊ നമ്മൾ ഓരെ ഓവർടേക്ക് ചെയ്യാൻ വേണ്ടി പോവാണ് ഗൈസ്.
ഓവർടേക്ക് ചെയ്യോ? ആർക്കറിയാം.
നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഓവർടേക്ക് ചെയ്യോ? ഓവർടേക്ക് ചെയ്യോ?
ഒരു വഴി പഠിച്ചു പോയി, അതുകൊണ്ടാ നമുക്കിനിപ്പോ ഓവർടേക്ക് ഒന്നും ചെയ്യാൻ കഴിയൂല. നേരത്തെ ഓർക്ക് വഴി അറിയൂലേ ഇനി, അതുകൊണ്ട് നമ്മൾ ഓവർടേക്ക് ചെയ്തു.
ഓവർടേക്ക് ചെയ്യോ? ഓവർടേക്ക്.
മാമ ഭയങ്കര സ്പീഡിന്റെ ആളാട്ടോ ഗൈസ്. നമ്മ എന്ത് സ്പീഡിലാ പോണേ? ആ എന്തായാലും നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്, പോകുന്നു. ഇനി നമുക്ക് ദിയന്റെ വക ഒരു പാട്ട് കേൾക്കാം.
എന്റെ വക ഒരു പാട്ടുമില്ല. സിയ പാടും,
Diya എവിടേക്കും പോകുന്നില്ല ഈ പാട്ടിലൂടെ.
ഈ പാടിക്കോ.
അപ്പോൾ നമ്മളെ ഡ്രൈവറായ ഇപ്പൊ ഒരു പാട്ട് പാടുന്നതാണ്. അപ്പൊ ഇനി നമുക്ക് പാട്ട് പാടാം. ഞാനൊരു പാട്ട് പാടാം, Diya പാട്. അപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നു സുഹൃത്തുക്കളെ.
നമ്മളതാ വളവ് വളയുകയാണ്.
പള്ളിയുണ്ട്, നിങ്ങൾ കാണുമോ എന്ന് എനിക്കറിയില്ല.
അടിപൊളി സെറ്റപ്പ്.
ദറസാണ് തോന്നുന്നുണ്ടോ? കാരൻ ഡോളർ നോട്ടും കൊണ്ട് മാടി
മാടി വിളിച്ചാ കൂട്ടിന് വരുമോ നീ? കൂട്ടിനെന്നെ കിട്ടില്ലല്ലോ ചേട്ടാ.
എന്റെ
നിന്റെ കരളിന്റെ വാതിൽ തുറക്കാതെ അരുതേ പറയരുതേ, എന്റെ സ്നേഹിതയാണ് നീ.
തുറക്കാതെ അരുതേ പറയരുതേ എന്റെ സ്നേഹിതയാണ്. ഞാനില്ല ഞാനില്ല നിന്നോട് കൂടാൻ, ഞാനില്ല ഞാനില്ല നിന്നെ കേട്ടാൻ.
ഞാനില്ല ഞാനില്ല നീ. ഏ ആ
ഫോൺ വീയൂല, ഞാൻ നല്ല പിടിക്കണ്ടേ. ആ കോൺഫിഡന്റിലാണ് ഞാൻ നിക്കണേ.
ഫോറിൻ ഫോറിൻ കാരൻ കൊണ്ട് പാടി വിളിച്ചാ കൂട്ടിന് വരുമോ നീ?
നോട്ടും
കൂട്ടിനെന്നെ കിട്ടില്ലല്ലോ ചേട്ടാ, എന്റെ കരളിന്റെ വാതില് തുറക്കാതെ അരുതേ പറയരുതേ, എന്റെ സ്നേഹിതയാണു നീ. ഞാനില്ല ഞാനില്ല നിന്നോടിക്കൊണ്ടാൻ, ഞാനില്ല ഞാനില്ല നിൻ വിളി കേൾക്കാൻ.
എന്തായാലും ആയിക്കോട്ടെ.
ആ ഓല് മുന്നിലെത്തി, വാ വേഗം പോ.
ഒരു ഭയങ്കര മുമ്പിലായി പോയി. നമ്മൾ ഓരോ കാണുന്ന കൂടില്ല. പോണ വഴിയിൽ കൊറേ ക്രിസ്മസ് ഡെക്കറേറ്റ് ചെയ്ത വീടുകൾ കാണാൻ പറ്റി.
അത് ഓല്
പക്ഷെ നിങ്ങൾക്കൊന്നും കാണിച്ചു തരാൻ നമുക്ക് കഴിഞ്ഞില്ല കേട്ടോ. നമ്മള് അന്ന് അപ്പൊ നമ്മളത് കണ്ടിട്ട് അന്തം വിട്ടു ഗൈസ്. ഒരു മുമ്പിൽ പോയിക്കൊണ്ടിരിക്കുന്നു, പക്ഷെ നമുക്ക് ഓരെ കാണാൻ കഴിയില്ല. അതാണ് ഏറ്റവും വലിയ ഇത്. നമ്മൾ കുറച്ചും കൂടി സ്പീഡിലാണ് കേട്ടോ പോണെ. ഇപ്പൊ ആദ്യമായിട്ട് എത്ര സ്പീഡിലും അല്ലേ പൊറ്റയണമാതിരിയോ. അങ്ങനെ ഇതാ ഓരെ നമ്മൾ കണ്ടു ഗൈസ്. ഒരാളാ പോണ കേട്ടോ.
Oh, you can, you can. Oh, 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 speed കൂട്ടി, സ്പീഡ് കൂട്ടി.
ദിയപ്പനെ മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ട് ഓരോ ഓവർടേക്ക് ചെയ്യാൻ വേണ്ടിട്ട്. നമുക്ക് അല്ലൂസിന്റെ മുമ്പിൽ ഒരാളാവണം, അതിനാണ് നമ്മളിപ്പോ എത്രയും ചെയ്യണത്. അല്ലാണ്ട് ഓരോ നമുക്ക് തോൽപ്പിക്കാനുള്ള ബുദ്ധി കൊണ്ടൊന്നല്ല ഗൈസ്.
പോട്ടെ, പോട്ടെ,
നമ്മൾ ഭയങ്കര സ്പീഡിലാണ് പോണത്. ഓരോ ഓവർടേക്ക് ചെയ്തേ പറ്റത്തുള്ളൂ ഗൈസ്. അങ്ങനെ ഓവർടേക്ക് ചെയ്ത് ഗൈസ്. വേഗം വരുന്നുണ്ട് ഗൈസ് സ്പീഡില്. അല്ലൂസിന്റെ കാലാണ് ആ തെറിച്ചിക്കണത്. ഒരെപ്പ വേണേലും നമ്മൾ ഓവർടേക്ക് ചെയ്യും, പക്ഷെ നമ്മളെ വിട്ട് കൊടുക്കത്തില്ല ഗൈസ്. ബാക്കോട്ട് തിരിയാൻ കഴിയില്ല. കയ്യിൽ നിന്ന് പോകണ എന്റെ പെന്നെ ടച്ചല്ല. ലത്തീഫ് സാറിനെ കണ്ടതിയാ? ലത്തീഫ് സാറാ റോഡ് മുറിച്ച് വള്ളിയും വള്ളിയിട്ടുണ്ട് ഗൈസ്. ഇവിടെ എന്താ ഒരു
ഭയങ്കര സൗണ്ടാണ്.
ശോഭിക ഹോൾഡിങ്സിന്റെ എന്തോ പരസ്യമാണ് തോന്നുന്നുണ്ട് ഗൈസ്. ഏതോ ഒരു വീട്, ഏത് വീടല്ല, പോലീസ് സ്റ്റേഷനാ ഗൈസ്.
പോലീസ് സ്റ്റേഷൻ മാവൂർ സെറ്റപ്പ് ഹോട്ടൽ മായ തീപ്പെട്ടി തീപ്പെട്ടി
ഗൈസ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നു. നമ്മളിപ്പോ എവിടെ എത്തിന്ന് ചോദിച്ചാൽ മാവൂരെത്തി ഗൈസ്.
മാവൂരെത്തി.
ഗൈസ് മാമ മത്സരിച്ച് വരുന്നു ഗൈസ്. അത് മാമ എന്നാണോ? മാമ മത്സരിക്കാണ് ഗൈസ്. നമ്മൾ സമ്മതിക്കുന്ന മാമ മത്സരിക്കുന്നുണ്ട്. ഓരെ വലിച്ച നമ്മളടുത്തെത്തി.
ഓരിനി പോകുമ്പോ നമുക്ക് കാണാം.
അയ്യാ.
ഗൈസ് ഗൈസ്, അതാ ഓര് ഇവിടെ എത്താനായി ഗൈസ്. അതാ ഓര് വന്നു. ഓരടുത്തെത്തി, ഓരടുത്തെത്തി, ഓരടുത്തെത്തി. ഈ കാറിനെ കൊണ്ട് വല്ലാത്തൊരു ഗുലുമാലാണ് ഗൈസ്. മുമ്പിലൊരു കാറ് പോകുന്നുണ്ട്, അത് വല്ലാത്തൊരു ഇതാണ്.
ഭയങ്കര സ്ലോ കാറാണ്. നമ്മളെ
ഓരെപ്പുറത്ത് കൂടെ വേണേലും പോവും, നമ്മളതിന് സമ്മതിക്കരുത് ഗൈസ്. അങ്ങനെ നമ്മള് കൊറേ സ്പീഡിൽ വരാൻ നോക്കി, പക്ഷെ ആദ്യമായിട്ടാണ് ട്ടോ ഇപ്പൊ എത്ര സ്പീഡ് പോണേ. നമ്മളെയും കണ്ടിട്ട് ഇതുവരെ ഇപ്പൊ എത്ര സ്പീഡ് പോയിട്ടില്ല. ഓരെ തോൽപ്പിക്കണം നമ്മക്ക് വാശി കേറിയ മാതിരി. ഇപ്പൊ നോക്ക് നമ്മൾ ഭയങ്കര കൂലാന്ന് തന്നെയാണ് ഗൈസ് പറയുന്നത്. മാമ നല്ല സ്പീഡിലാ വരുന്നത്. ഓരിപ്പോ നമ്മളെ ബാക്കിലായിരിക്കും. കാറിന്റെ ഒരു കാറിന്റെ ബാക്കിൽ പെട്ടോ ഗൈസ്. അതുകൊണ്ട് ഇപ്പൊ നമ്മളാണ് മുമ്പിലുള്ളത്. ഒരു പെട്ടു പോയി ഗൈസ്. നമ്മളൊരു കാറിന്റെ ബാക്കിൽ തന്നെയാണ് പെട്ടിരുന്നത്. അയാളാണ് മുന്നിലോട്ട് പോകാനായിട്ട് സമ്മതിക്കണില്ല. നമ്മൾ ഇപ്പോൾ എവിടെ എത്തി?
നമ്മൾ തെങ്ങിലക്കടവ് പാലം ബ്രിഡ്ജ്.
തെങ്ങിൽ കടവ് പാലം, തെങ്ങിൽ കടവ് ബ്രിഡ്ജ് എത്തിയിട്ടുണ്ട് സുഹൃത്തുക്കളെ. ഇപ്പൊ നമ്മളാ ബ്രിഡ്ജിമ്മ കൂടി എടുക്കണം. ബ്രിഡ്ജിമ്മ കൂടിയുള്ള ഇത് കാണിച്ചു തരാം വ്യൂ.
അതൊക്കെയാണ് ചെറുപേരെത്തിയിട്ടുള്ളത്. Guys, ഞങ്ങൾ ബാംഗ്ലൂർ
സ്പീഡിൽ പോകുന്നു ഗൈസ്. ഇപ്പൊ ആ കാറാരനെ വെട്ടിക്കണം. കാറാരനോട് നല്ല ദേഷ്യം തോന്നുന്നു ഗൈസ്. നമ്മളിപ്പോ ഒരു ഊതുപീടിയന്റെ അടുത്ത് കൂടി വരുമ്പോ എന്ത് നല്ല സ്മെല്ല്. സ്പീഡ് പോണേ. മരം കാണിച്ചു തരാം.
Wow.
പരിശ്രമത്തിനു ശേഷം നമ്മൾ ആ കാറാരനെ വെട്ടിച്ചു. നമ്മൾ ആ കാറാരനെ വെട്ടിച്ച് അവരെ മുമ്പിലുള്ള ഒരു കാറാരനെ കൂടി വെട്ടിച്ച് മുമ്പിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മൾ നല്ലൊരു ക്രിസ്മസ് വൈബുള്ള വീട്, ക്രിസ്മസ് മരം എല്ലാം ഉള്ള വീട്. ഇപ്പോൾ പൂവാട്ടുപറമ്പ് എത്തിയിട്ടുണ്ട്. പൂവാട്ടുപറമ്പെത്തി ഗായ്സ്.
എത്തി.
ഇപ്പോൾ നമ്മൾ ഒരു ബാക്കിൽ ഒരു നമ്മളില്ല, ഒരു ബാക്കിൽ നമ്മളില്ല, ഇനി നമ്മളെ ബാക്കിൽ ഓരില്ല കേട്ടോ ഗൈസ്.
TPM Banana, Mottakkal Road, Poovattuparamba.
എന്തൊക്കെ ബനാനയെ കുറിച്ച് പറയുന്നുണ്ട് സുഹൃത്തുക്കളെ.
എല്ലാവിധ വാഴക്കുലകളും. അപ്പൊ സിയാന കിട്ടുവോ?
എന്തൊക്കെ വിളിച്ച് പറയുന്നുണ്ട്.
അപ്പൊ സിയാന കിട്ടുക അവിടുന്ന്
ഈ എന്തിനാ ഈ വാഴയായിട്ട് ഇന്നതാക്കണേ?
വാഴക്കുലകൾ കിട്ടുന്നിടത്തുനിന്ന്.
നമ്മൾ ഇനി പെരുമണ്ണയിലേക്ക് തിരിയുകയാണ്. ഇപ്പോൾ വാട്ടർമ്പ തന്നെ കേട്ടോ, വേറെ എവിടെയില്ല. വാട്ടർമ്പ വാട്ടർമ്പ 2 മിനിറ്റ് കൊണ്ട് ഇപ്പൊ ആടെ പെരുമണ്ണ തയ്യില്ലല്ലോ. അതെ, അങ്ങനെ നമ്മൾ പോകുമ്പോഴായിരുന്നു മാവി റിജൻസി കാണുന്നത്. ബാറൊക്കെ ഉണ്ട് കേട്ടോ, വേണ്ടിയവരൊക്കെ ഇവിടെ വന്നോളി. നല്ല AC റൂമൊക്കെ ഉള്ളേ, AC റൂമും AC ഹാളൊക്കെ ഉണ്ട് ഇവിടെ.
ആ നല്ല താടി വെള്ളം.
അപ്പൊ നമ്മളെ പെരുമണ്ണ ഗ്രാമപഞ്ചായത്തിലേക്ക് സ്വാഗതം സുഹൃത്തുക്കളെ. ഗായ്സ്, എത്രയോ നമ്മൾ പറഞ്ഞിട്ടാണ് 2-3-4 മാസമായിട്ട് ഇപ്പൊ ഇങ്ങനെ പറയുന്നുണ്ട് കൂളിമാട് കൊണ്ടുപോവാ കൊണ്ടുപോവാന്ന് കൊണ്ടാവാന്ന് മാത്രമേ പറയുന്നുള്ളൂ. കൊണ്ടാവാന്ന് നിക്കണ അന്നാവും ഞമ്മക്ക് ചിലപ്പോ കല്യാണം ഉണ്ടാവാ. അപ്പൊ നമ്മള് നമ്മ കല്യാണം ഉണ്ടാവും. ഇനി ചിലപ്പോ ഈ അടുത്ത് പരീക്ഷ കഴിഞ്ഞിട്ടല്ലോ, അപ്പൊ പരീക്ഷന്റെ നല്ല ടഫുള്ള പരീക്ഷന്റെ തലേന്ന് വന്ന് ചോദിക്കും നമുക്കൊന്ന് Koolimad പോയാലോ?
Correct. Yes, exactly.
അപ്പൊ നമ്മൾ പറയും കൂളിമാട് പോണ്ട, നമുക്ക് പരീക്ഷയാണ് എന്ന്.
Correct. Yes, exactly.
അങ്ങനെ Last നമ്മൾ പോയി.
Correct.
അപ്പൊ പോണ സന്ദർഭം നിങ്ങൾക്ക് വീഡിയോ ഇട്ട് കാണിച്ചു തരാൻ കഴിഞ്ഞില്ല. പോകുമ്പോ എത്ര പാട്ട ഇനി ഗൈസിന്റെ തലയിലും തൊള്ളയിലും ഉണ്ടെനി.
Kukkapara.
ഇപ്പൊ ഒരു പാട്ട് ഓർമ്മയില്ല എന്ന് വേണം പറയാൻ. പിന്നെ നമ്മളെ മുമ്പിലൊരു ബസ് പോകും, പ്രൈവറ്റ് ബസ്സാണ്. കൊറേ തെങ്ങൊക്കെ ഉണ്ട് ഇവിടെ.
Yes, സിയനെ പോലെ കുറെ ആൾക്കാരുണ്ട്.
ചിലത് ദിയനെ പോലെ കൊലിക്കാത്ത തെങ്ങാണ് ഗൈസ്, കൊലിക്കാത്ത തെങ്ങാണ് ദിയനമായത്തെ.
സിയന്റെ ഫ്രണ്ട്സ് ആയിരിക്കും. സിയന്റെ ഫ്രണ്ട്സ്.
മണ്ട മാത്രമേ ഉള്ളൂ, തലക്കൊന്നുമില്ല, തലന്റെ ഉള്ളിലൊന്നുമില്ല. അങ്ങനത്തെ ദിയനമായത് കുറെ ഉണ്ട്. പിന്നെ ഞങ്ങൾ അങ്ങനെ പോകുമ്പോഴതാ ഒരു വീടോ, Christmas vibe, Christmas vibe guys. നമ്മള് ഭാനുമേമി Alloos വരാൻ കാത്തൊക്കെ എനിക്ക് തോന്നുന്നു നമ്മളെ കൊണ്ടുപോവാന്. ഭാനുമേമി അല്ലൂസും വന്നപ്പോഴാണ് നമ്മളെ കൊണ്ടുപോയത്. ഓര് വന്നതിനോട് നമുക്ക് ഭാഗ്യം. അങ്ങനെങ്കിലും കൊണ്ടുപോയല്ലോ, അങ്ങനെ പോയല്ലോ, അങ്ങനെങ്കിലും പോയല്ലോ എന്നാണ് നമ്മൾ പറയുന്നത്.
നമ്മളെ രക്ഷിക്കാനാ.
നമ്മളിപ്പോ എവിടെ എത്തിന്ന് അറിയൂല ഗൈസ്. കോട്ടയത്തായത്താണുള്ളത്. കോട്ടയത്തായം കോട്ടയത്തായത്ത് നമ്മളിങ്ങനെ പെരുമണ്ണയിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ഭാനുവേദന അവരൊന്നും ബാക്ക് കാണാനില്ല. ഞാൻ നമ്മളെക്കാട്ടി മുമ്പെത്തിയോ? ഏയ് എത്തൂല. കാരണം നമ്മൾ ഓരെക്കാട്ടി മുമ്പിൽ വന്നിക്കണേ. ഇനി കുറച്ച് ദൂരം കൂടിയുള്ള പെരുമണ്ണ ബസ് സ്റ്റാൻഡിന്റെ അവിടേക്ക് നമ്മൾക്ക് അവിടെ നിന്ന് പോകുന്ന ദൃശ്യങ്ങൾ കാണാം. അല്ല ഗായ്സ്, അർത്തിൽ പറമ്പ് സ്കൂൾ എത്തണാണ്.
അല്ല, സ്കൂളൊക്കെ കഴിഞ്ഞു പൊട്ടത്തിയേ.
ആ കഴിഞ്ഞില്ല, എനിക്ക് മറന്നു. അല്ലല്ല, ഇത് കണ്ടപ്പോ ഒരേമാതിരി തോന്നി, അതല്ലേ പറഞ്ഞേ. ആ അങ്ങനെ പെരുമണ്ണ എത്താനായിട്ടോ. നമ്മൾ നിങ്ങൾക്ക് MR hyper market കാണിച്ചു തരാം.
ഇവിടെ
MR hyper market അതിന്റെ അപ്പുറത്ത് തന്നെ ഉണ്ട് നമ്മളെ തങ്ങൾസ് ജ്വല്ലറി. ഇവിടെ ഹനാൻഷാ വന്നു കേട്ടോ. ഇത് നമ്മളെ ബസ് സ്റ്റാൻഡ്, ഇതാണ് നമ്മളെ ഗ്രാമപഞ്ചായത്ത്. ഇതൊരു ഏതോ ടൂറിസ്റ്റ് ബസ് കഴിക്കാൻ വേണ്ടി ഇതിനകത്ത് കൂടി കയറി വലിഞ്ഞു കയറിയിട്ടുണ്ട്. ഇത് ഏതൊരു ബാങ്ക്. ഇത് നമ്മളെ ജംഗ്ഷൻ പെരുമണ്ണ ബൈപ്പാസ് ആണ് ഗൈസ്. ഇത് പെരുമണ്ണ ബൈപ്പാസ്. നല്ല പച്ചക്കറി പീടിയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. വീട്ടിലേക്ക് പോകാനുള്ള വഴിയിലേക്ക് കയറിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇതിപ്പോ നമ്മൾ പെരുമണ്ണയിൽ തന്നെ ഉള്ളത്. ഇത് ദർബാൻ. ഇവിടുത്തെ മന്തി നല്ല രസാട്ടോ ഗൈസ്. നമ്മൾ ഇവിടുന്നാണ് എപ്പോഴും മേടിക്കലും, അതാണ്. അങ്ങനെ നമ്മള് വഴിയിലേക്ക് കയറിയിരിക്കുകയാണ്. ടൈം എത്ര ഇപ്പോ? കൊറേ നേരമായി. ഇപ്പൊ നമ്മൾ പാറക്കണ്ട എത്തും. കുറച്ചുകൂടി ദൂരമുള്ളൂ പാറക്കണ്ടത്തേക്ക്. പാറക്കണ്ട ജംഗ്ഷൻ എത്തിയിരിക്കുന്നു. നമ്മളെ വീട്ടിലേക്കുള്ള അടുത്ത സ്ഥലം പാറക്കണ്ടമാണ്. നമ്മളിങ്ങനെ പാറക്കണ്ടത്ത് കൂടി പോവുകയാണ് സുഹൃത്തുക്കളെ.
ഇവിടെ പള്ളിക്കാരുണ്ട്.
സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ പാറക്കണ്ടത്താണ് ഉള്ളത് സുഹൃത്തുക്കളെ. ഇവിടെ ഒരു അടിപൊളി വൈബ് വരുന്നുണ്ട്. ഏതാ വൈബ് എനിക്കറിയില്ല.
മറ്റേ
എന്തോ ഒരു പരിപാടിയാണ് വരുന്നത്. ഓരൊക്കെ മറച്ചു വെച്ചിട്ടാണ് പണിയെടുക്കണേ. അതെല്ലാരും സർപ്രൈസ് ആണോ? ഈ ഒരു മൂലക്കലല്ലേ ഇങ്ങനെ വരുന്നേ. അപ്പൊ ഇനി അമ്മക്ക് ദൂരെ ഒന്നും പോകേണ്ട ആവശ്യമില്ല. കടന്ന് ആ സാധനം വന്നാൽ എന്താ സംഭവം എന്ന് ആർക്കറിയാം. അടിപൊളി വൈബായിരിക്കും തോന്നുന്നു. അങ്ങനെ നമ്മൾ പൊരുത്തായത്തെത്തി. എനിക്കാണൊന്നും കാണുന്നില്ല. പൊരുത്തായം പറയില്ല. ഹെൽമെറ്റ് ഇട്ട് കാണുന്നില്ല. ഇത് നമ്മളെ പള്ളി. വീടെത്താനായി സുഹൃത്തുക്കളെ. അങ്ങനെ കുറെ നേരത്തെ യാത്രക്കു ശേഷം നമ്മൾ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇനി ഒരു വളവാണ് വരാനുള്ളത് സുഹൃത്തുക്കളെ. വീട്ടിലെത്തി ഗൈസ്. ഭയങ്കര സങ്കടമുണ്ട്. നമ്മളിങ്ങനെ വണ്ടി പോകാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നമ്മളെ വീട് ഇതാണ്, നമ്മളെ വീട്.
ഞാൻ നമ്മളാണ്
കുറച്ചിലേക്ക് വണ്ടി കയറ്റാം. കുറച്ചിലേക്ക് വണ്ടി കയറ്റാം. ഗൈസ്, നമ്മൾ വീട്ടിലെത്തി അതിവിദഗ്ധമായി. ബട്ട് ഇവിടെ ഇല്ല കേട്ടോ. ഓര് കിടത്തിയില്ല, ഓര് കിടത്തിയില്ല. നമ്മൾ ഓരാ വിചാരിച്ചു, പക്ഷെ ഓരെത്തിയില്ല. അപ്പൊ നമ്മളാണ് മുമ്പിലുള്ളത്. നമുക്ക് ഈ ഹെൽമെറ്റ് ഒക്കെ ഒന്ന് ഊരിവെക്കട്ടോ.
Ziya പറഞ്ഞതിനെ പ്രമാണിച്ച് Ziya അടക്കാം. പച്ചി.
സുന്ദരമായ അമ്പിളിമാമനെ നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്നെ മോന്റെ കണ്ണ്.
അതല്ലോ.
ആ അമ്പിളിമാമനെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അമ്പിളിമാമനാണ് കാണുന്നത്. അമ്പിളിമാമനെ ഇത് കിട്ടുമായിരിക്കും ഗൈസ്. അത് ഓര് വരുന്ന ഗൈസ്, ഓരെ നമ്മൾ തോൽപ്പിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അതിവിദഗ്ധമായി നമ്മൾ അവരെ തോൽപ്പിച്ചിരിക്കുന്നു.
ചായ കുടിക്കാൻ ഇറങ്ങിയെന്ന്.
ചായ രണ്ട് പറാട്ടൊക്കെ തിന്ന് വള്ളച്ചിക്കല്ലേ.
അതിന് കൂടുതൽ പോവാത്ത ആൾക്കാര്
ഞാനും ഞെട്ടിപ്പോയി. ഇപ്പൊ
മറ്റേ കോട്ടയത്ത് ആ റോഡ് കേറിയപ്പോളേ ഫുള്ള് കൊണ്ടുപോയല്ലേ. രണ്ടാള് മതി മെല്ലെ പോയാ. ഒന്നും കാണില്ല മാനു.
നമ്മളെ URONMCന്റെ മാനേജറായ, URONMCന്റെയും ട്രൂത്ത് ആൻഡ് സൈറ്റിന്റെ മാനേജറായ മുജീബ് CA ആണ് നിങ്ങൾ ഇപ്പോൾ കാണുന്നത്.
പണ്ടൊക്കെ ബാലുന്റെ കാലിവിടെ വെച്ച് മുട്ടി.
മുജീബ് സി
അവിടുന്ന് ഇവിടെ വരെ വീഡിയോ.
അലൂസിനെ.
തുറിച്ചു നോക്കുകയാണ്. വായിച്ചിക്കൊന്നും കൊണ്ടുവന്നില്ലാണ് നോക്കുന്നത്. പക്ഷെ നമ്മളൊന്നും മേടിച്ചില്ല, അതാണ് ഏറ്റവും വലിയത്. ഇനി നമ്മൾ അകത്തെ കാഴ്ചകളിലേക്ക് നടക്കാം. അകത്ത് എത്തിയപ്പോൾ വായിച്ചി നല്ല അല്ല സൈനമ്മ ഖുർആൻ ഓതുകയാണ്.
അല്ലൂസിന് സങ്കടമാണ്. അല്ലൂസിനെ
സൈനമ്മ ആരാ
തോൽപ്പിച്ചപ്പോ ആദ്യം അല്ലൂസിന് സങ്കടം, ഇപ്പൊ മേമ പൈസ എടുത്തപ്പോ സന്തോഷം.
തന്നെ കെട്ട് കണക്കിന് പേശി കൊണ്ട് വെറുതെ
100 കൊടുത്തിക്കണ്, ബാക്കി നിങ്ങൾ വാങ്ങിയേക്കണേ.
100 റുപ്യേ. Alloos നമ്മളെ കൂടെയാണ് ഗായ്സ് നിൽക്കുന്നത് സുഹൃത്തുക്കളെ. Alloos നമ്മളെ കൂടെയാണ് നിൽക്കുന്നത്. അപ്പൊ നമുക്ക് അടിച്ചു പൊളിക്കണം. അങ്ങനെ ഒന്നും അടിച്ചു പൊളിക്കണ്ട, ഇന്നെ അടിച്ചു പൊളിക്കാനല്ല. അപ്പോൾ മാം അതാ അല്ലൂസിന് 20 റുപ്യ
സൂചി പോയി കേട്ടാ.
20 റുപ്യ.
സക്കാത്തിന്റെ മാതിരി കൊടുത്തിട്ടുണ്ട് ഗായ്സ്.
ഇപ്പണ്ടല്ലോ, ഇപ്പണ്ടല്ലോ, അടക്കേ ഇപ്പല്ലേ 20 അല്ല 35.
ഇപ്പൊ 20-ന് മുകളിലേക്ക് പോയതാണ്.
എത്ര സ്പീഡിൽ പോയാൽ എന്താ?
നമ്മളെന്നെ ആദ്യമായിട്ടപ്പോ
ഞാൻ ഒറ്റക്കാണ്
അതല്ലമ്മ, എന്താ അറിയാ ഇപ്പല്ലേ കാക്ക, ഇപ്പൊ എത്ര സ്പീഡിലാ ഗൈസ്.
ഭയങ്കര പോണേ. ഇപ്പൊ.
ഒരാളെ സങ്കടം നിങ്ങൾ കാണുന്നുണ്ടോ സുഹൃത്തുക്കളെ? ഒരാളെ സങ്കടം കാണണം. കാക്കനെ കൊണ്ടുപോവാണ്ട് കാക്കനക്ക് വയനാട്ട് പോവേനി, പക്ഷെ ഇപ്പൊ സമ്മതിച്ചില്ല. കാക്കക്ക് വയനാട്ട് പോവാതെ സമ്മതിച്ചില്ല. എന്നിട്ട് നമ്മളെല്ലാരും പാടി കൂളിമാട് പോയി. അപ്പോൾ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ് കഥകൾ.